Hi, welcome to Bindu's Home. ഞാനിന്നിവിടെ tasty ആയിട്ടുള്ള ഒരു ചെമ്മീൻ ബിരിയാണിയുടെ റെസിപ്പിയാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ ഞാനിവിടെ കുക്കറിലാണ് ഇത് ചെയ്യുന്നത്. കുട്ടികൾക്കൊക്കെ രാവിലെ ടിഫിനിലാക്കാൻ പറ്റിയ നല്ല എളുപ്പമുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ എന്തായാലും നിങ്ങളതൊന്ന് ട്രൈ ചെയ്യണം. അതിനായി ആദ്യം തന്നെ നമ്മൾ കുക്കറിൽ ഞാനിവിടെ കുറച്ച് ഡാൽഡയാണ് ഒഴിക്കുന്നത്. കുറച്ച് ഡാൽഡ ഒഴിച്ചു അതിലേക്ക് കട്ട് ചെയ്ത് വെച്ച മൂന്ന് സവാള ചേർക്കുന്നുണ്ട്. സവാള പെട്ടെന്ന് വഴന്ന് കിട്ടാൻ ഞാൻ ഉപ്പ് ആഡ് ചെയ്യുന്നുണ്ട്. ഞാനിവിടെ നാല് പേർക്കുള്ള ക്വാണ്ടിറ്റിയിലാണ് കേട്ടോ ഇവിടെ ഇത് ചെയ്യുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള സവാള ഞാൻ എടുത്തിട്ടുള്ളൂ. കുക്കറിൽ ഇത് ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ജോലിഭാരം കുറഞ്ഞ് കിട്ടുകയും ചെയ്യും, സമയം ലാഭിക്കാനും പറ്റും. ഇനി ഇത് രണ്ട് മിനിറ്റ് നേരത്തേക്ക് നമുക്കൊന്ന് മൂടി വെക്കാം. ഇപ്പോൾ സവാള നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഞാനിവിടെ രണ്ട് തക്കാളി കട്ട് ചെയ്ത് വെച്ചത് ആഡ് ചെയ്യുന്നുണ്ട്. ഇനി അത് നന്നായി ഇളക്കി കൊടുക്കുക. തക്കാളി നന്നായി വെന്ത് വരുമ്പോൾ ഇതിലേക്ക് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂടി ചതച്ച് വെച്ചത് ചേർക്കാം. ഞാനിവിടെ ആറ് പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. എരിവിന് ആവശ്യമുള്ളത് എടുത്താൽ മതി. ഇനി ഇതിലേക്ക് മല്ലിച്ചപ്പ്, പുതിന, കരിവേപ്പില എന്നിവ ആഡ് ചെയ്യാം. എന്നിട്ട് നന്നായി വഴറ്റി കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളിയുടെ പച്ചമണം മാറിക്കഴിഞ്ഞാൽ രണ്ട് സ്പൂൺ തൈര് ആഡ് ചെയ്യാം. അതിനുശേഷം മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി എന്നിവ ആഡ് ചെയ്ത് നന്നായി വഴറ്റി കൊടുക്കുക. ഈ സമയത്തൊന്ന് ഫ്ലെയിം കുറച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കണേ, ഇല്ലെങ്കിൽ അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇനി ഇതിലേക്ക് ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. ഇത് പത്ത് മിനിറ്റ് നേരം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും കൂടി ചേർത്ത് പുരട്ടി വെച്ചതാണ്. ഇനി ചെമ്മീൻ ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. ചെമ്മീൻ ഒരു പകുതി വേവാവുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇനി ഇതിലേക്ക് കുറച്ച് ഗരം മസാല കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം നമുക്ക് വെള്ളം ചേർക്കാം. വെള്ളം ഞാനിവിടെ ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് തോതിലാണ് ചേർക്കുന്നത്. ഞാൻ രണ്ട് ഗ്ലാസ് അരിയാണ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിവിടെ മൂന്ന് ഗ്ലാസ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്.
ഇനി ഇതിലേക്ക് ചെറിയൊരു കഷ്ണം പട്ട, രണ്ട് ഗ്രാമ്പു, രണ്ട് ഏലക്കായ, ഒരു സ്പൂൺ നെയ്യ്, റൈസ് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ ഒരു പകുതി നാരങ്ങയുടെ നീര് എന്നിവ കൂടി ചേർക്കാം. അതിനുശേഷം കഴുകി വൃത്തിയാക്കി വെച്ച റൈസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ കൈമാ റൈസാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഉപ്പില്ലെങ്കിൽ, നമ്മൾ ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കണം. ഇനി ഇത് അടച്ച് വെച്ച് ഒരു വിസിൽ വരുന്നവരെ ഒന്ന് നമുക്ക് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ ഈസി ചെമ്മീൻ കുക്കർ ബിരിയാണി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. മസാലയുടെ ഫ്ലേവറൊക്കെ റൈസിലേക്ക് നല്ല ചേർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.